എല്ലാവർക്കും നമസ്കാരം. പരശുരാമനാൽ കൊളുത്തപ്പെട്ട ഒരു ദീപം ഇന്നും ക്ഷേത്രകോവിലിൽ അണയാതെ നിലനിൽക്കുന്നു. ആ വിളക്കിലെ എണ്ണ കൊണ്ട് ഭക്തജനങ്ങളുടെ രോഗദുരിതങ്ങൾ ശമിപ്പിക്കുന്നു. ആ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും എട്ട് കിലോമീറ്റർ തെക്കുമാറി നടക്കാവ് എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ പടിഞ്ഞാറായി വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം അഥവാ ആമേട സപ്തമാതാ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ സപ്തമാതൃക്കളെയാണ് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി എന്നീ ഏഴു മാതാക്കളെയും ഗണപതി, വീരഭദ്രൻ എന്നിവരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്ര മതിൽക്കുള്ളിൽ പടിഞ്ഞാറ് നാഗരാജാവിനെയും കിഴക്ക് നാഗയക്ഷിയെയും വടക്ക് സാമൂതിരി രാജവംശത്തിൽപ്പെട്ട വെട്ടത്ത് നാടിൻ്റെ പരദേവതയായ മഹാവിഷ്ണുവിനെയും ഉപദേവതന്മാരായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആമേട ക്ഷേത്രത്തെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പരശുരാമൻ കേരളക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് ഇപ്പോഴത്തെ ആമേട എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും സൂര്യാസ്തമന സമയത്ത് സന്ധ്യാവന്ദനത്തിന് ഇറങ്ങിയ സമയത്ത് കായലിൽ അദ്ദേഹം ഒരു ദിവ്യ തേജസ് കാണുകയും ചെയ്തു. അദ്ദേഹം ആ ദിവ്യ തേജസ് എന്തെന്നറിയാൻ വേണ്ടി കായൽ മധ്യത്തിലേക്ക് ഇറങ്ങി നടന്നു. ആമകളുടെ പുറത്ത് യാത്ര ചെയ്യുന്ന സപ്തമാതൃക്കളാണ് ആ ദിവ്യ തേജസ്സിൻ്റെ ഉറവിടം എന്ന് അദ്ദേഹത്തിൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കുകയും പരശുരാമനു വേണ്ടി ജലം വഴിമാറിയതോടെ ആമകൾക്ക് പിന്നീട് സഞ്ചരിക്കാനാകാതെയായി നിന്നു പോകുകയും ചെയ്തു. അങ്ങനെ ആമ നിന്നയിടം പിന്നീട് കാലക്രമേണ ആമേടയായി അറിയപ്പെട്ടു. ഇവിടെ മന്ത്ര ഉപദേശത്തോടെ പൂജാവിധികൾ ക്രമപ്പെടുത്തി തലമുറകളായി ആരാധന നടത്തി പോരുന്നു. പരശുരാമനാൽ കൊളുത്തപ്പെട്ട ഒരു ദീപം ഇന്നും ക്ഷേത്രകോവിലിൽ അണയാതെ നിലനിൽക്കുന്നു. അതിലെ എണ്ണയാണ് സർവ്വരോഗങ്ങൾക്കും പ്രതിവിധിയായി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന വിളക്കിൽ എണ്ണ എന്നറിയപ്പെടുന്നത്. എത്ര കഠിനമായ രോഗങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ വിളക്കിൽ എണ്ണ എന്ന് വിശ്വസിക്കപ്പെടുന്നു. മീനമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ കൊടികയറി പൂരം വലിയ വിളക്കും ഉത്രം ആറാട്ടുമായാണ് ഇവിടുത്തെ ഉത്സവം നടക്കുക. അതുപോലെ തന്നെ ആയില്യ ദർശനവുമുണ്ട്. പൊതുവെ ആയില്യം നക്ഷത്രം സർപ്പാരാധനയ്ക്ക് പ്രാധാന്യമുള്ളതും എന്നാൽ കന്നി, തുലാം, വൃശ്ചികം, മീനം എന്നീ മാസങ്ങളിലെ ആയില്യത്തിന് സവിശേഷതകളുമുണ്ട്. പത്താമുദയവും നാഗപഞ്ചമിയും ഇവിടത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ കാർത്തിക നാളിലും വിശേഷാൽ ദ്വാദശാക്ഷരി പൂജയും പന്തീരായിരം പുഷ്പാഞ്ജലിയും പ്രധാന ശ്രീകോവിലിൽ നടത്തുന്നു. വൈഷ്ണവി പ്രധാനമായി കർക്കിടക മാസത്തിൽ പന്ത്രണ്ട് ദിവസത്തെ ഭഗവതി സേവയും ചാമുണ്ഡി പ്രധാനമായ മണ്ഡലമാസം മുഴുവൻ ഗുരുതിയും നാൽപ്പത്തിയൊന്നാം ദിവസത്തിൽ പന്ത്രണ്ട് പാത്രത്തിൽ വലിയ ഗുരുതിയും നടത്തിവരുന്നു. നാഗദൈവങ്ങൾ ഇരിക്കുന്ന അമ്പലം കൂടിയാണിത്. ഇനി ആമേട ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ നോക്കാം. സർപ്പബലി, വിളക്ക്, നാഗരാജാവിനും നാഗയക്ഷിക്കുമുള്ള വഴിപാടുകൾ എന്നിവയാണ്. ക്ഷേത്രത്തിൽ വീരഭദ്രൻ, ഗണപതി, സപ്തമാതൃക്കൾ എന്നിവയ്ക്കും പ്രത്യേക പ്രതിഷ്ഠകൾ ഉള്ളതിനാൽ ഭക്തർക്ക് ഭഗവാന് സമർപ്പിക്കാൻ നിരവധി വഴിപാടുകളും ഇവിടെ ലഭ്യമാണ്.
പ്രധാനപ്പെട്ട വഴിപാടുകളായ സർപ്പബലി, സർപ്പബലിക്കുള്ള സാധനങ്ങൾ ക്ഷേത്ര പരിസരത്ത് തന്നെ ലഭ്യമാണ്. നാഗരാജാവിനും നാഗയക്ഷിക്കുമുള്ള വഴിപാടുകൾ, നാഗദോഷങ്ങൾ മാറാനും സർപ്പപ്രീതിക്കുമാണ് ഈ വഴിപാടുകൾ നടത്തുക. വിളക്ക് വഴിപാട്, ക്ഷേത്രത്തിൽ വിവിധതരം വിളക്ക് വഴിപാടുകൾ നടത്താറുണ്ട്. അതുപോലെ വിഘ്നേശ്വര പ്രീതിക്കായി മഹാഗണപതി ഹോമവും നടത്തി വരുന്നു. എന്നിരുന്നാലും സർപ്പദൈവങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ ആയില്യം പൂജ തൊഴാനായി എല്ലാ മാസവും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുക. കന്നിമാസത്തിലെ ആയില്യപൂജയാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമെങ്കിലും വൈവാഹിക തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി നാഗപൂജകളും നടത്തി വരുന്നു. എല്ലാ ദിവസവും ആമേട ക്ഷേത്രത്തിലെത്തി ഭഗവാനെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ അന്നദാനമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആമേട ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവച്ചത്. എല്ലാവരും ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയി തൊഴുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.